അറിയുമോ? എടാ ചെറുപ്പക്കാരാ, ഉപ്പയും ഉമ്മയും പറയുന്നത് കേട്ടിട്ട് അനുസരിക്കാതെ നടക്കുന്ന മക്കളുണ്ടല്ലോ. കള്ളു കുടിച്ചുകൊണ്ട് നടക്കുന്നവന്മാർ, കഞ്ചാവടിച്ച് നടക്കുന്നവന്മാർ, ആരൊക്കെ ഉപദേശിച്ചിട്ടും നന്നാകാത്ത മക്കളുള്ള കാലമാണല്ലോ. എന്തുകൊണ്ടാ നിന്റെ മക്കള് നന്നാകാത്തത്? നീ കാരണം തിരയുകയല്ലേ? എങ്കിൽ കാരണം അല്ലാഹു പറയുകയാ, 18 വയസ്സുള്ള ഒരു പെൺകുട്ടി അമുസ്ലിമായ ഒരു ചെറുപ്പക്കാരനുമായി പ്രണയമാവുകയാണ്, വീട്ടിൽ പിടിക്കുകയാണ്. അല്ലാഹുവേ, എല്ലാവരും അറിയാൻ തുടങ്ങി. വാപ്പ വീട്ടിലേക്ക് തന്റെ സ്കൂളിൽ പോയ പൊന്നുമകളെ പിടിച്ചുകൊണ്ട് വരികയാണ്, വീടിനകത്ത് കൊണ്ടുവന്ന് തല്ലുകയാണ്. എത്ര തല്ലിയിട്ടും അവളുടെ തീരുമാനത്തിൽ മാറ്റമില്ല. ഉമ്മ കരയാൻ തുടങ്ങി, ഉമ്മ ഉപദേശിക്കാൻ തുടങ്ങി. 9.5 മാസക്കാല ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയെന്നു പ്രസവിച്ച തന്റെ പെറ്റുമ്മ അതാ 18 വയസ്സുള്ള പൊന്നുമകളുടെ കാലിൽ പിടിച്ചിട്ട് നെഞ്ചുപൊട്ടി കരഞ്ഞിട്ട് യാചിക്കുന്നു, മോളെ, നീ ഞങ്ങളെ വിട്ടിട്ട് പോകല്ലേ, ഞങ്ങൾ അള്ളാന്റെ ദീനിനെ മറക്കല്ലേ മോളെ, അവന്റെ കൂടെ നീ പോകരുത്. ഉമ്മ കരയുകയാണ്, വാപ്പ കരയുകയാണ്. എന്തൊക്കെ ചെയ്തിട്ടും ആ പൊന്നുമോളുടെ തീരുമാനത്തിൽ മാറ്റമില്ല. പടച്ചവനെ, മാതാപിതാക്കൾ പറഞ്ഞു, മരിക്കും മോളെ, ഞങ്ങൾ ആത്മഹത്യ ചെയ്യും, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ നിന്റെ വാപ്പ നെഞ്ചു പൊട്ടിയിട്ട് മരിച്ചു പോകും, നിന്റെ വാപ്പ നാട്ടുകാരുടെ മുന്നിൽ ഇനി തല ഉയർത്താൻ കഴിയുകയില്ല എന്ന് പറഞ്ഞിട്ടും 18-കാരിയുടെ തീരുമാനത്തിൽ മാറ്റമില്ല. പടച്ചവനെ, ഡോക്ടറെ കാണിച്ചു നോക്കി, അവൾക്കൊരു മാറ്റമില്ല. പള്ളിയിലെ ഖതീബ് വന്ന് ഉപദേശിച്ചു നോക്കി, പള്ളിയിലെ കമ്മിറ്റിക്കാരുപദേശിച്ചു നോക്കി, കുടുംബക്കാര് പറഞ്ഞു നോക്കി, കൂട്ടുകാര് പറഞ്ഞു നോക്കി, ആരൊക്കെ പറഞ്ഞിട്ടും കോടതിയുടെ മുന്നിൽ ചെല്ലുമ്പോ ആ പെൺകുട്ടി പറയുകയാ, എനിക്കെന്റെ കാമുകനെ മതിയെന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ ദീനിനെ മറന്നുകൊണ്ട് വാര്യതാ കളിയാക്കിയിട്ട് കണ്ടവന്റെ കൂടെ പെൺമക്കൾ ഇറങ്ങി പോകാറുള്ള കാരണമെന്തെന്നറിയുമോ? അള്ളാഹു പറയുകയാ, അള്ളാഹു പറയുകയാ, വൈന തദ്ഉഹും ഇലൽ ഹുദാ ഫലൻ യഹ്തദൂ ഇദൻ അബദാ. അള്ളാഹുവിനെ മറന്നു നടക്കുന്നവര്, അള്ളാഹുവിന്റെ ഖുർആനിനെ പരിഗണിക്കാത്തവര്, അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, നീ നന്നാകില്ല, ഒരിക്കലും നീ നന്നാകില്ല. നിന്റെ ഹൃദയത്തിന്റെ അകത്തേക്ക് ഈമാനിന്റെ വെളിച്ചം കേറൂല, നിന്റെ ഹൃദയത്തിലേക്ക് ഒരിക്കലും ഈമാനിന്റെ വെളിച്ചം കേറൂല. 18-കാരിയുടെ മുന്നിൽ വാപ്പയും ഉമ്മയും കൂടപ്പറപ്പും കുടുംബക്കാരും കമ്മറ്റിക്കാരും നാട്ടുകാരും ഉസ്താദ്.
ഉസ്താദന്മാരും തങ്ങന്മാരും എല്ലാവരും ഉപദേശിച്ചിട്ട് ആ പെണ്ണിന്റെ തീരുമാനത്തിൽ മാറ്റമില്ലാത്തതിന്റെ കാരണമെന്തെന്നറിയുമോ? വൈദ ഖാല മൂസാ ലിഖൗമിഹി യാ ഖൗമി ലിമ തുഉദൂനനി വഖദ് തഅലമൂന അന്നീ റസൂലുള്ളാഹി ഇലൈക്കും ഫലമ്മാ സാഗൂ അസാ അല്ലാഹു ഖുലൂബഹും വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. വാപ്പാ, നീ പറയുന്നത് നിന്റെ മകള് കേൾക്കുന്നില്ല. ഒളിച്ചോടിപ്പോയ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നിരുത്തിയിട്ട് ഉമ്മയും ഉപ്പയും കൂടപ്പുറപ്പും കുടുംബക്കാരും നാട്ടുകാരും കൂട്ടുകാരും കമ്മറ്റിക്കാരും കാരണവന്മാരും ഉസ്താദന്മാരും തങ്ങന്മാരും ഉപദേശിച്ചിട്ടും 18 വയസ്സുകാരിയുടെ തീരുമാനത്തിൽ മാറ്റമുണ്ടോ? അവളുടെ തീരുമാനത്തിൽ ഒരു മാറ്റമില്ല. എന്തേ കാരണം? നീ പറയുന്നത് അവള് കേൾക്കുന്നില്ല. അള്ളാഹു പറയുകയാ, ഫലമ്മാ സാഗു അസാ അല്ലാഹു ഖുലൂബഹും വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. നിന്റെ ചെവി അല്ലാഹ് അടച്ചു കളയും, നിന്റെ ഹൃദയം അല്ലാഹു അടച്ച് സീല് വെക്കും, പിന്നെ ഒരു കാലത്തും നീ നന്നാകില്ല. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അല്ല നമ്മളെ കാക്കുമാറാകട്ടെ. എടാ, അല്ല ചെവി അടച്ച് ഹൃദയമടച്ച് സീല് വെച്ചാ പിന്നെ നിനക്കൊന്നും കേറൂല. പിന്നെ ആര് പറഞ്ഞാലും കേട്ടാലല്ലേ നന്നാകത്തുള്ളൂ. കേൾക്കണ്ടേ, ഹൃദയം കൊണ്ട് ചിന്തിക്കണ്ടേ? അതുകൊണ്ടല്ലേ ഒന്നും കേൾക്കില്ല. അല്ല പറഞ്ഞതാ, നിന്നെ ഞാൻ നന്നാക്കത്തില്ല, നിന്റെ ഹൃദയത്തിനകത്ത് ഈമാനിന്റെ വെളിച്ചം കേറൂല. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഉദാഹരണം വേണോ? റമളാൻ മാസം ഒന്നാമത്തെ നോമ്പിന്റെ അന്ന് തന്നെ സർവ്വ ഇബിലീസുകളെയും മലക്കുകൾ പിടിച്ച് ചങ്ങലക്കിടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എല്ലാ ശൈത്താന്മാരെയും പിടിച്ച് ചങ്ങലക്കിടൂലേ? മണ്ണംകുഴിയിലിടൂല? ഉള്ളത് പറയണോ ചങ്ങാതിമാരെ? റമദാനിന്റെ ഒന്നാമത്തെ ദിവസം എല്ലാ ശൈത്താന്മാരെയും പിടിച്ച് മലക്കുകൾ ചങ്ങലക്കിടും. ഇടൂലേ? ഇടുമോ ഇല്ലേ? ഇടുമോ ഇല്ലേ? ഇടും ഇടും. എന്നിട്ട് ഇതിലെ മുണ്ടും മടക്കി കുത്തി ബീഡിയും വലിച്ചടക്കണ കാക്കാമാരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഈ റമദാൻ മാസത്തിൽ പോലും പള്ളി കയറാത്ത കാക്കാമാരില്ലേ? എത്രയോ ചെറുപ്പക്കാര് നടക്കുന്നു ബീഡിയും വലിച്ച് നാരങ്ങാ വെള്ളവും കുടിച്ചിട്ട്. ഓന്റെ ശരീരത്ത് കൂടിയിരിക്കുന്ന ശൈത്താൻ ഏതാ? അള്ളാഹു കാക്കുമാറാകട്ടെ. സ്വന്തം പെണ്ണുമ്പുള്ള തന്നെ ഭർത്താവിനോട് ചോദിക്കാ, നിങ്ങൾ എന്തൊരു മനുഷ്യനാ, കള്ളുകുടി, പടച്ചവനെ കള്ളും കുടിച്ച് വീട്ടിൽ കയറി വരുന്ന ഭർത്താവിനെ ഉപദേശിക്കുമ്പോ പോടി നരകവും കബറും പരകമൊക്കെ എനിക്കെല്ലാം അറിയാം, എനിക്ക് നരകത്തിൽ കിട്ടുന്ന എവിടാന്ന് കളിയാക്കല.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നന്നാകത്തില്ലടോ. അതാ ചില ജന്മങ്ങൾ ഇങ്ങനെ നടക്കുന്നത്. ആരൊക്കെ അള്ള നേരിട്ട് വന്ന് പറഞ്ഞാലും ഞാൻ നന്നാകൂല എന്ന് പറയുന്ന ചില സാധനങ്ങളില്ലേ? അള്ളാഹു കാക്കുമാറാകട്ടെ. റമളാൻ മാസവും വെള്ളിയാഴ്ച രാവും 27-ാം രാവും ഒരുമിച്ച് വന്നിട്ട് ഞാൻ പള്ളി കയറിയിട്ടില്ല. എടോ, ചിലരങ്ങനെ പ്രായം ചെന്ന മക്കള് പറയുക, എന്താ ഉമ്മ നിങ്ങൾ നന്നാകാത്ത, എന്തേ വാപ്പ നിങ്ങൾ ഇങ്ങനെ ആയിപ്പോയി, ഈ പ്രായം ചെന്നിട്ട് പോലും നിങ്ങൾക്ക് നന്നാകാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെ എടോ, അള്ള കൈവിട്ടാ പോയി. എടോ, ഒരുത്തന് നന്നാകണമെന്ന് തോന്നിയാലേ അള്ള നന്നാക്കൂ. അല്ലാതെ നിന്നെ മാമോലിസ മുക്കി അള്ളാഹു നേരെയാക്കത്തില്ല. നിനക്ക് തോന്നണം നന്നാകണമെന്ന്. 99 പേരെ കൊന്ന ഒരു മനുഷ്യനുണ്ട്. അവൻ 99 പേരെ കൊന്നപ്പോഴും അവന് കുറ്റബോധമില്ല. 99 പേരെ കൊന്നപ്പോഴും അവന് കുറ്റബോധമില്ല. അവസാനം അവന് തോന്നി, അല്ല ഞാൻ ചെയ്യണ പാവമല്ലേ, നന്നാകണമെന്ന് തോന്നി. ആ മനുഷ്യൻ ഇങ്ങനെ നടന്നു വരുമ്പോ ഒരു കാക്ക നടന്നു വരിക, ഒരു മനുഷ്യൻ നടന്നു വരുന്നു. ഞാൻ 99 പേരെ കൊന്നിട്ടുണ്ട്, അള്ളാഹു എനിക്ക് പുറത്തു തരുമോ? ആ മനുഷ്യൻ പറഞ്ഞു, നിനക്കോ അള്ളായോ പുറത്തു തരാനോ? 99 പേരെ കൊന്ന നിനക്കിപ്പോ പടച്ച റബ്ബ് പുറത്തു തരുമോ? പുറത്തു തരൂലടാ, നീ നരകത്തിലാണ്. പറയേണ്ട താമസം ആ മനുഷ്യൻ സെഞ്ചുറി അടിച്ചു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആ മനുഷ്യൻ എന്ത് ചെയ്തു? എന്നാ പിന്നെ 99 100 ആകട്ടെ, നിന്നെ കൂടെ അങ്ങ് തീർത്തേക്കാം. 100 പേരെ കൊന്നു. 100 പേരെ കൊന്ന് 100 തികച്ചിട്ടും ഈ മനുഷ്യന് കുറ്റബോധം. അല്ലാ എനിക്ക് റബ്ബ് പുറത്തു തരുമോ, ഞാൻ 100 തികച്ചല്ലോ. അപ്പോഴാ ഒരു ഉസ്താദ് നടന്നു വരുന്നത്. മസല ചോദിക്കുമ്പോ എപ്പോഴും ഉസ്താദിനോട് ചോദിക്കണം, വിവരമില്ലാത്തവനോട് ചോദിക്കരുതെന്ന് ഇവിടുന്ന് പഠിച്ചോണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എടാ, താടിയും തഴമ്പും നോക്കിയിട്ട് മസല ചോദിക്കരുത്. കമ്മിറ്റിക്കാരോട് പോയിട്ട് നിക്കാഹിന്റെ മസല ചോദിക്കരുത്, തലാഖിന്റെ മസല ചോദിക്കരുത്. കാരണം അവർക്കത് അറിയില്ല. ആലിമിനോട് ചോദിക്കണം. താടിയും തഴമ്പും നോക്കിയിട്ട് ഹാജിയാരോട് മസല വെച്ചിട്ട് കാര്യമില്ല. മസലകൾ ചോദിക്കണമെങ്കിൽ പണ്ഡിതന്മാരോട് ചോദിക്കണം. ആദ്യം കണ്ട കാക്കാനോട് ചോദിച്ചു, കാക്കാ 99 പേരെ കൊന്ന് അല്ല എനിക്ക് പുറത്തു തരുമോ? ഇല്ലാടാ, അല്ല നിനക്ക് നരകേം തരത്തുള്ളൂ. ആളെ തട്ടിക്കളഞ്ഞു. എന്നാ കണ്ടത് 100 തികച്ചിട്ട് പോകുമ്പോ ഉസ്താദിനെ കണ്ടു. ഉസ്താദേ, ഞാൻ 99ഉം 1 100 പേരെ കൊന്നിട്ട് ഞാൻ വരികയാ, അള്ളാഹു എനിക്ക് പുറത്തു തരുമോ? ഉസ്താദ് പറഞ്ഞു, നിനക്ക് അല്ല പുറത്തു തരും. അതാ ഉസ്താദ്. അതാണ് ആലിം ഇൽമ പഠിച്ചവനുള്ള വ്യത്യാസവത. നിനക്ക് അല്ല പുറത്തു തരും, നീ പഠിക്കൊന്നും വേണ്ട, റബ്ബ് നിനക്ക് പുറത്തു തരും. മോനെ, ഈ നാട് നിനക്ക് നല്ലതല്ല, ഇവിടെ നീ ജീവിക്കാൻ നിന്നാ ശരിയാകൂല, അതുകൊണ്ട് നീ അപ്പുറത്തൊരു നല്ല നാടുണ്ട്, അവിടെ പോയി ജീവിച്ചോ. ആ മനുഷ്യൻ പോകുന്ന വഴിയിൽ ആ മനുഷ്യൻ മരണപ്പെട്ടു. ചരിത്രം വായിക്കുക. ആ മനുഷ്യൻ പോകുന്ന വഴിയിൽ മരണപ്പെട്ടു. മരണപ്പെട്ട ഉടനെ സ്വർഗത്തിന്റെ മലക്കും വന്നു, നരകത്തിന്റെ മലക്കും വന്നു. എന്തിന്? ഈ മനുഷ്യനെ കൊണ്ടുപോകാൻ.
സ്വർഗത്തിന്റെ മലക്കുകൾ പറഞ്ഞു, ഇവൻ ഞങ്ങൾക്കുള്ളതാ. നരകത്തിന്റെ മലക്ക് പറഞ്ഞു, ഇവൻ ഞങ്ങൾക്കുള്ളതാ. മലക്കുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആർക്കു വേണ്ടി? 100 കൊല ചെയ്തിട്ട് മരിച്ച മനുഷ്യന് വേണ്ടി സ്വർഗത്തിന്റെ മലക്കും നരകത്തിന്റെ മലക്കും തർക്കം. നമ്മൾ മരിച്ച നമ്മുടെ വീട്ടിൽ നമ്മുടെ സ്വത്തിനു വേണ്ടി തർക്കം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആലോചിക്കേ, 25 കൊല്ലം, 30 കൊല്ലം, 40 കൊല്ലം നടന്ന നീ മരിച്ച ആ ജാഗ എനിക്ക് വേണം, കുടുംബ വീട് എനിക്ക് വേണം, ഇത് വേണം, അത് വേണം, അടി. എന്റെ പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യന് അള്ളാഹു അവസാനം സ്വർഗം കൊടുത്തു എന്ന് ചരിത്രം പഠിപ്പിക്കുകയാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എടോ ഖുർആൻ കേട്ടിങ്ങനെ കളയാനാണ് ലക്ഷ്യമെങ്കിൽ ഞാൻ ഓതി തന്ന ഈ ആയത്ത് നീ കേട്ടവനാ. വഇൻ തദ്ഉഹും ഇലൽ ഹുദാ ഫലൻ യഹ്തദൂ ഇദൻ അബദാ. അല്ലാഹ് പറഞ്ഞതാ, ഞാൻ പറഞ്ഞതല്ല. അള്ളാഹുവിന്റെ കലാം കേട്ടിട്ട് നീ പരിഗണിക്കാതെ ഇരുന്നാൽ നിന്റെ ചെവി അടയ്ക്കും, നിന്റെ ഹൃദയമടയ്ക്കും, സീല് വെക്കും. പിന്നെ ഒരു കാലത്തും നീ നേരെയാകില്ല. നിന്റെ ഹൃദയത്തിലേക്ക് ഹിദായത്തിന്റെ വെളിച്ചം കേറൂല. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അള്ളാഹ് നമ്മളെ കാക്കുമാറാകട്ടെ. രണ്ട് വിശദീകരിക്കുന്നില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, അണ്ണൻകുടിയിലെ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഉപ്പളയുടെ പരിസരത്തുള്ള എന്റെ പ്രിയപ്പെട്ട യുവത്വേ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, വമൻ അളിലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബിഹി സുമ്മ അഅറള അൻഹാ ഇന്നാ മിനൽ മുജ്രിമീന മുൻതഖിമൂൻ. അല്ലാഹുവിന്റെ പ്രവാചകന് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, അല്ലാഹുവിന്റെ കലാമ കേട്ടിട്ട് എന്റെ കലാമല്ലേടാ, എന്റെ കലാമല്ലേ, പരിശുദ്ധമായ ഖുർആനല്ലേ, ആ ഖുർആനിന്റെ ആയത്ത് കേൾക്കുമ്പോ നിനക്ക് കളിയല്ലേ, നിനക്ക് തമാശയല്ലേ, നിനക്ക് പുച്ഛമല്ലേ, നീ പരിഹസിക്കുകയല്ലേ? എന്റെ കലാമ കേട്ടിട്ട് നീ അതിനെ പരിഗണിക്കാതിരുന്നാൽ അല്ലാഹു പറയുകയാ, ഒരുക്കി വെച്ചിട്ടുണ്ടടാ, നിനക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ടടാ, ഭയാനകമായ ശിക്ഷ നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് അല്ലാഹുവിന്റെ ഖുർആൻ പറയുമ്പോ, പടച്ചവനെ, ഉസ്താദന്മാര് ഖുർആനിന്റെ ആയത്തോതിയിട്ട് മോനെ നിസ്കരിക്കണമടാ, ഖുർആൻ ഓതണം, കള്ള് കുടിക്കരുത്, വ്യഭിചരിക്കരുത്, പലിശ തിന്നരുത്, നിസ്കരിക്കണം, അള്ളാനെ മറന്ന് നടക്കല്ലേ, മുടി നല്ലതുപോലെ വെട്ടണേ, കീറിപ്പറഞ്ഞ വസ്ത്രം ധരിക്കല്ലേ, ഔറത്ത് തുറന്നിട്ട് കൊണ്ട് നടക്കല്ലേ. പെങ്ങളെ, അള്ളാഹുവിനെ മറന്നുകൊണ്ട് ദുനിയാവിന്റെ തൊലിക്ക് മുകളിലൂടെ നടക്കരുത്. ഖുർആനിന്റെ ആയത്തോതിയിട്ട് ഉസ്താദന്മാര് അർത്ഥം പറഞ്ഞു തരികയാ. നിങ്ങൾക്ക് അള്ളാഹു നരകമൊരുക്കി വെച്ചിട്ടുണ്ട്. 2022 ജീവിക്കുന്ന യുവത്വം ചോദിക്കുകയാ, ഉസ്താദേ നരകം എവിടെയാണ്? ആകാശത്താണോ ഭൂമിയിലാണോ കടലിനടിയിലാണോ? എന്തൊരു തള്ളലാ ഉസ്താദ്! ഇതൊക്കെ ഞങ്ങളെ പേടിപ്പിക്കാൻ പറയുന്നതല്ലേ, ഇതൊക്കെ കള്ളം പറയുന്നതല്ലേ?